പിന്നെ ഞാനിന്നൊരു കുമ്പളങ്ങ മോര് കറിയായിട്ടാണ് വന്നേക്കുന്നത്. ഞാനൊരു കഷ്ണം കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറുതായിട്ട് ഒരു സ്ക്വയർ പീസസ് ആയിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. പിന്നെ പച്ചമുളകും കൂടെ രണ്ടായിട്ട് കീറി ഇടാം. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. അതിനുശേഷം കുറച്ച് ഉപ്പിട്ട് നമുക്കത് വേവിക്കാൻ വയ്ക്കാം. അത് തിളച്ച് വരുമ്പോഴത്തേക്ക് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഇനി അരപ്പിനാവശ്യമായ തേങ്ങ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാൻ കാന്താരി മുളകാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് പച്ചമുളക് എടുക്കാം. പിന്നെ 2 കൊച്ചുള്ളി, ജീരകം. നമ്മൾ ആൾറെഡി അതിനകത്ത് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, എങ്കിലും കുറച്ച് മഞ്ഞൾപ്പൊടി, കറിവേപ്പില. നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്കത് അരച്ചെടുക്കാം. അതിനുശേഷം തിളച്ച് കൊണ്ടിരിക്കുന്ന കുമ്പളങ്ങയിലേക്ക് അത് ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് തൈരെടുത്ത് നന്നായി ഉടച്ചെടുക്കുക. അത് തൈര് അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഓഫ് ചെയ്യുക. കടുവറുത്ത് ഇതിലേക്ക് ഒഴിക്കുക. നമ്മുടെ മോര് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചോറിനോടൊക്കെ കഴിക്കാൻ അടിപൊളിയായിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഇത് ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങളെല്ലാം കമൻ്റായിട്ടിടണം. Thank you.